പരിശുദ്ധ അമ്മയോടൊപ്പം പ്രാർത്ഥന നിമഗ്നരായിരുന്ന ശിഷ്യരുടെ മേൽ ഈശോ താൻ വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ അയച്ച സുന്ദരമായ തിരുനാളാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ഇന്ന് സീറോ മലബാർ സഭയിൽ സ്ലീഹാകാലം ആരംഭിക്കുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടെ സഭ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതും സ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങളുമാണ് ഈ കാലഘട്ടത്തിലെ പ്രധാന ധ്യാന വിഷയങ്ങൾ. എല്ലാവർക്കും പന്തക്കുസ്ത തിരുനാളിൻ്റെ മംഗളങ്ങൾ എത്രയും പ്രാർത്ഥനയോടെ നേരുന്നു. ഒരു ക്രിസ്ത്യാനിയായിരിക്കുക എന്നതിൻ്റെ മുഖ്യ ലക്ഷ്യമെന്നത് ദൈവത്തിൻ്റെ ഹിതം അനുവർത്തിക്കുക എന്നതാണ്. മാമോദീസായിലൂടെയും തൈലാഭിഷേകത്തിലൂടെയും ഒരു വ്യക്തി ദൈവത്തിൻ്റെ മകനായി ജനിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നു. അങ്ങനെയുള്ള ഒരു ക്രിസ്ത്യാനി ജീവിക്കേണ്ടത് ദൈവത്തിൻ്റെ ഹിതം അനുവർത്തിച്ചുകൊണ്ടാണ്. അവനെ ആ ദൈവത്തിൻ്റെ ഹിതത്തിലേക്ക് നയിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാണ്. അങ്ങനെ അവൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയ്ക്ക് അനുസൃതമായി ജീവിതം നയിക്കണം. ഈ ഒരു അവസരത്തിൽ എൻ്റെ മനസ്സിലേക്ക് ഒരു സംഭവം വരികയാണ്. കഴിഞ്ഞ മെയ് മാസത്തിൽ നമ്മുടെ kothamangalam രൂപതയിൽ മറ്റ് മിഷൻ രംഗങ്ങളിൽ ജോലി ചെയ്യുന്ന മിഷണറിമാരുടെയും വൈദികരുടെയും സന്യസ്തരുടെയും ഒരു കൂട്ടായ മിഷൻ സംഗമം നടത്തിയിരുന്നു. അന്നേ ദിവസം ഒരുപാട് മിഷണറിമാർ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾ എപ്രകാരം ഈശോയെ പ്രസംഗിക്കുന്നു എന്നുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. 20 വർഷമായി തീഹാർ ജയിലിൽ സേവനമനുഷ്ഠിച്ച സിസ്റ്റർ ആർക്കേഞ്ചലിന്റെ കഥ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അധികം ആരും കടന്നു ചെല്ലാത്ത ആ മേഖലയിലേക്ക് ആരാലും ഉപേക്ഷിക്കപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങൾ എൻ്റെ അടുത്ത് വന്നു എന്നുള്ള ആ തിരുനാഥൻ്റെ വാക്ക് അനുസരിച്ച് ജീവിക്കാൻ പ്രേരിപ്പിച്ചത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ ഒന്നുകൊണ്ട് മാത്രമാണ്. ഇന്ത്യൻ ആർമിയിൽ ജോലി ചെയ്യുന്ന ജിസ് അച്ഛൻ്റെ കഥകളും നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാകും. ഇന്നത്തെ ലേഖനഭാഗം നമ്മോട് പറയുന്നത് ഇപ്രകാരമാണ്: തൻ്റെ ഇച്ഛയ്ക്കത്ത് പ്രത്യേക പ്രത്യേക ദാനങ്ങൾ നൽകുന്ന ഒരേ ആത്മാവിൻ്റെ പ്രവൃത്തി തന്നെയാണ് ഇതെല്ലാമെന്ന്. 1 കൊറിന്തോസ് 12:11. ഈ സന്ദേശത്തെ ആധാരമാക്കി ഇന്നത്തെ തിരുവചന ഭാഗങ്ങളെ നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഇന്നത്തെ ഒന്നാം വായന പുറപ്പാടിൻ്റെ പുസ്തകം 19-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈജിപ്ത് ദേശത്തെ അടിമത്തത്തിൽ നിന്നും സ്വതന്ത്രരായി സ്വന്തം ദേശമായ കാനാൻ ദേശത്തേക്ക് യാത്ര ചെയ്യുന്ന ഇസ്രായേൽ ജനം സീനായ് മരുഭൂമിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ അവിടെ വെച്ച് ദൈവം അവരോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു: നിങ്ങൾ എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനതകളിലും വെച്ച് എനിക്ക് പ്രിയപ്പെട്ട ഏറ്റവും എൻ്റെ സ്വന്തം ജനമായി തീരുമെന്ന്. മാമോദീസായിലൂടെ നാം ദൈവത്തിൻ്റെ സ്വന്തം മകനായി ജനിച്ചവരാണ്. അങ്ങനെ ജനിച്ച നമുക്ക് ദൈവം നൽകുന്ന സമ്മാനമാണ് പരിശുദ്ധാത്മാവ്. പഴയ നിയമ ജനത പന്തക്കുസ്ത തിരുനാൾ ആഘോഷിച്ചിരുന്നു. പന്തക്കുസ്ത എന്ന വാക്കിനർത്ഥം 50-ാം ദിവസം എന്നാണ്.
അവർ ആദ്യഫലങ്ങളുടെ തിരുനാളായിട്ടാണ് അത് ആചരിച്ചിരുന്നത്. അടിമത്തത്തിൻ്റെ നാട്ടിൽ നിന്നും സ്വന്തം നാടായ കാനാൻ ദേശത്ത് സ്വാതന്ത്ര്യത്തോടെ അവർ വസിച്ചത് ദൈവത്തിൻ്റെ കാരുണ്യവും കൃപയും ഒന്നുകൊണ്ട് മാത്രമാണ്. അങ്ങനെ ജീവിച്ച അവർ ആദ്യമായി കൃഷി ചെയ്തെടുത്ത വിളവ് ദൈവത്തിന് സമർപ്പിച്ചതും ആ ദൈവാശ്രയ ബോധം ജനിപ്പിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. ഇങ്ങനെ ആ ആഘോഷത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ രണ്ടാം അധ്യായത്തിൽ ഇന്നത്തെ രണ്ടാം വായനയിൽ അതിൻ്റെ പശ്ചാത്തലം വിവരിക്കുന്നത്. അവിടെ ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം ഒറ്റപ്പെടലിൻ്റെയും ഭയത്തിൻ്റെയും നിറവിൽ ഭയത്തിലും ആയിരുന്ന ശ്ലീഹന്മാരുടെ ഇടയിലേക്കാണ് ഈശോ പരിശുദ്ധാത്മാവിനെ അവരെ ശക്തീകരിക്കാൻ വേണ്ടി അയക്കുന്നത്. അങ്ങനെ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ അവർ ധൈര്യമുള്ളവരായി ഈശോയെ ലോകമെങ്ങും പ്രഘോഷിച്ചു. ഉത്ഥിതനായ ഈശോ നേടിത്തന്ന രക്ഷ നമുക്കെല്ലാവർക്കും, അതായത് ലോകത്തിന് മുഴുവൻ നൽകുവാൻ വേണ്ടി ശ്ലീഹന്മാരിലേക്ക് പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരികയും അവർ ലോകം മുഴുവനും ഈശോയെ പ്രഘോഷിക്കുകയും ചെയ്തു. ഇന്നത്തെ സുവിശേഷ ഭാഗവും നമ്മോട് ഇപ്രകാരം തന്നെയാണ് പറയുന്നത്. ഈശോ അവിടെ നമ്മോട് പറയുന്നു, സത്യാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. പരിശുദ്ധാത്മാവ് ഒരുവന് ദൈവത്തിൻ്റെ ഹിതം കാണിച്ചു കൊടുക്കും. സ്വർഗാരോഹണത്തിന് തൊട്ടു മുൻപ് ഈശോ ശിഷ്യരെ ഏൽപ്പിച്ച ദൗത്യവും ഇതുതന്നെയായിരുന്നു. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. മർക്കോസ് 16:15. അങ്ങനെ ലോകമെങ്ങും സുവിശേഷം എത്തിക്കാൻ കടപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. അതിനെ നമ്മെ നയിക്കേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാണ്. ഇന്നത്തെ വചനങ്ങളെ ആധാരമാക്കി നമുക്ക് ഇന്നത്തെ സന്ദേശത്തെയും നമ്മുടെ ജീവിതത്തെയും ഒന്ന് വിലയിരുത്താം. പ്രധാനമായും രണ്ട് സന്ദേശമാണ് നൽകുന്നത്. ഒരാൾ, ഒരു ക്രിസ്ത്യാനിയായ ഒരുവൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയ്ക്ക് അനുസരിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ഒരു നല്ല ജീവിതം നയിക്കണം. രണ്ട്, അവൻ ദൈവത്തിൻ്റെ സുവിശേഷം, ക്രിസ്തുവിൻ്റെ സുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കാൻ കടപ്പെട്ടവരാണ്. നാം നമ്മുടെ ജീവിതത്തിൽ ഈശോയെ പ്രഘോഷിക്കണം. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയ്ക്ക് അനുസൃതമായി ജീവിതം നയിച്ചുകൊണ്ട്. അത് നമ്മൾ വിചാരിക്കാത്ത മാർഗത്തിലൂടെ വരെ നമ്മെ പരിശുദ്ധാത്മാവ് കൊണ്ടുപോയേക്കാം. നാം ആയിരിക്കുന്ന അവസരത്തിലൂടെ, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൂടെ, നാം ആയിരിക്കുന്ന ജോലി മേഖലകളിലൂടെ, നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സഹനങ്ങളിലൂടെ, പരിത്യാഗ പ്രവർത്തികളിലൂടെ, മറ്റുള്ളവർക്ക് വേണ്ടി നാം അപേക്ഷിക്കുന്ന മാധ്യസ്ഥത്തിലൂടെ, മറ്റുള്ളവരോട് കൂടി ആയിരിക്കുന്ന സാന്നിധ്യത്തിലൂടെ നമുക്ക് ഈശോയെ പ്രഘോഷിക്കാൻ സാധിക്കും. അത് പരിശുദ്ധാത്മാവിൻ്റെ ഹിതമനുസരിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയ്ക്കനുസരിച്ച് നല്ല ജീവിതം നയിച്ചുകൊണ്ടായിരിക്കണം.